ട്രിപ്പിൾ ഓം ശാന്തി. ജ്ഞാനം, യോഗം, ധാരണ, സേവനം, ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല രീതികൾ പല രീതിയിൽ പലരും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ ചെയ്യുന്നത് കറക്റ്റല്ല, മറ്റാളുടെ രീതിയിലേക്ക് എത്തിയില്ല, അങ്ങനെയുള്ളൊരു ഇതൊന്നുമില്ല. കമ്പാരിറ്റീവ്ലി കമ്പാരിസന്റെ ഒരു ആവശ്യമേ ഇല്ല. ചിലർ നല്ല ഹൈ ലെവലിൽ ചെയ്യും, ചിലർക്ക് ആ ലെവലിലേക്ക് എത്താൻ കഴിയൂല. നോ പ്രോബ്ലം, പറ്റുന്നവർ പറ്റുന്ന വിധത്തിൽ ചെയ്യും. പക്ഷെ ബാബ ഒരു ഉദ്ദേശമുണ്ട്, അതായത് ദൈവം തമ്പുരാൻ ഒരു ഉദ്ദേശമുണ്ട്. എന്നെ വെച്ചിട്ട് ദൈവം തമ്പുരാൻ എന്താ ഉദ്ദേശം എന്ന് എനിക്കറിയോ? എനിക്കറിയില്ല. രാഷ്ട്രപതിയെ വെച്ചിട്ട് ദൈവം തമ്പുരാൻ എന്താ ഉദ്ദേശം എന്ന് രാഷ്ട്രപതിക്കറിയോ? കണ്ടോ, രാഷ്ട്രപതിക്ക് നാളെ എന്ത് സംഭവിക്കും, മറ്റന്നാൾ എന്ത് സംഭവിക്കും എന്നുള്ള രാഷ്ട്രപതിക്ക് അറിയില്ല. എനിക്കും അറിയില്ല നാളെ എന്ത് സംഭവിക്കും, മറ്റന്നാൾ എന്ത് സംഭവിക്കും. ഇത് കാണുന്ന ഒരാൾക്കും അറിയില്ല നാളെ എന്ത് സംഭവിക്കും, മറ്റന്നാൾ എന്ത് സംഭവിക്കും എന്നുള്ളത്. പക്ഷെ drama five thousand years fixed ആണ്. രാഷ്ട്രപതിക്കും അറിയാം, എനിക്കും അറിയാം, ഇത് കാണുന്ന ബി കെസിനും അറിയാം ഫൈവ് തൗസൻഡ് ഇയേഴ്സ് ഫിക്സഡ് ആണ്. അത് പരമാത്മാവ് പറഞ്ഞു തന്നു. അപ്പൊ അയ്യായിരം വർഷം കഴിഞ്ഞ കൽപ്പത്തിൽ അയ്യായിരം വർഷം ചെയ്തിട്ടുള്ള അതേ സംഭവമാണ് ഇപ്പൊ ചെയ്യുന്നത്. പക്ഷെ ഈ അയ്യായിരം വർഷം തികയ്ക്കാൻ വേണ്ടിയിട്ട് ഇനി എത്ര വർഷം ബാക്കിയുണ്ട്? പത്ത് വർഷമാണോ, അതോ പതിനഞ്ച് വർഷമാണോ, അതോ ഇരുപത്തഞ്ച് വർഷമാണോ, ഇനി അതല്ല അമ്പത് വർഷമുണ്ടോ എന്ന സംഭവം, അമ്പതിൽ കൂടുതൽ വർഷങ്ങൾ ഇനിയുണ്ടോ എന്നത് കൃത്യമായിട്ട് ഭഗവാന് തന്നെ അറിയാം. ഭഗവാന് മാത്രം അറിയാം. വിനാശം സംഭവിക്കും, മഹാവിനാശം സംഭവിക്കും, സ്ഥൂല വിനാശം, സൂക്ഷ്മ വിനാശം എല്ലാം സംഭവിക്കണം. പച്ചക്കള്ളത്തിലുള്ള ഈ കലിയുഗി ലോകം സത്യയുഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യം കള്ളം മുഴുവൻ പുറത്തേക്ക് വരണം. പറഞ്ഞു വെച്ച കളവുകൾ മുഴുവൻ അത് ആരാണോ പറഞ്ഞു വെക്കാൻ നിമിത്തായത് അവരിലൂടെ, അവരുടെ ജന്മജന്മാന്തരങ്ങളിലൂടെ, അവരുടെ കർമ്മങ്ങളിലൂടെ അത് പുറത്തേക്ക് വരന്നെ വേണം. കഴിഞ്ഞ ജന്മത്തിൽ എന്തെങ്കിലും വിധത്തിൽ കളവ് പറഞ്ഞു വെച്ചത്, കളവ് ചെയ്തു വെച്ചത്, അങ്ങനെ കർമ്മത്തിന്റെ നിയമത്തിന്റെ അനുസരണമായിട്ട് ആ ജന്മം വലിയ ലാഭം, സാമ്പത്തിക ലാഭം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയൊരു വ്യക്തി ഈ ജന്മം വീണ്ടും വരുമ്പോൾ ആ ലെവലിലുള്ള പാർട്ടല്ല വരിക. പക്ഷെ ആ ലെവലിലേക്കുള്ള ചിന്തകൾ വരും. എന്നാൽ അതിൽ ഈശ്വരീയത ഉണ്ടെങ്കിൽ ആൾക്ക് സത്യത സത്യതയിലേക്കുള്ള ഒരു അന്വേഷണം അല്ലെങ്കിൽ ആ ഒരു വെളിപ്പെടുത്തൽ, ബോധ്യപ്പെടുത്തൽ ഉണ്ടാവാം. ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു ജന്മത്തിൽ ചെയ്ത തെറ്റ് തന്നെ അതിൻ്റെ പരിണിത ഫലമായിട്ട് നീറി നീറി മരണപ്പെട്ട വ്യക്തികളുണ്ട്. ഉദാഹരണത്തിന് ജപ്പാനിൽ ആറ്റം ബോംബ് വർഷിക്കാൻ പോയത്, ആ വ്യക്തി അത് കണ്ടതിൻ്റെ ഒരു വീഡിയോ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ ആ സമയത്ത് നടക്കണ്ടായി. ആള് നീറി നീറിയിട്ടാണ് മരണപ്പെട്ടതെന്നാണ് നമുക്ക് വായനകളിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷെ ആ ആറ്റം ബോംബ് ഇടുന്നതിൻ്റെ മുന്നുള്ള ആ ഒരു ഇത് ലോകം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന് അറിഞ്ഞിട്ട് ആ വിമാനത്തിൽ മുകളിൽ പോയിട്ട് ആ ജപ്പാനിൻ്റെ മുകളിൽ അത് വർഷിക്കുമ്പോൾ എല്ലാം ബോധ്യമായിട്ട് തന്നെയാണ് ആൾ ചെയ്യുന്നത്. പക്ഷെ അതിൻ്റെ പരിണിത ഫലം മുകളിൽ എത്രയോ മുകളിലിരുന്നിട്ട് അത് ചെയ്തപ്പോൾ കണ്ടത് ആളുടെ ഉള്ളിന് നീ നീറ്റി എന്ന് പറയും. പക്ഷെ ആ സമയത്ത് ആൾക്ക് പ്രത്യേകിച്ച് ഒരു മനുഷ്യനാണല്ലോ, ഇംഗ്ലീഷുകാരനാണ്. ആ വ്യക്തിയുടെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അതിനെ പറ്റിയിട്ടൊക്കെ നമ്മുടെ ബുക്കുകളിലുണ്ട്, പുസ്തകങ്ങളിൽ വായിച്ചു കേട്ടതുണ്ട്. അത് എത്രത്തോളം സത്യമാണ് എന്നൊന്നും നമുക്കറിയില്ല. ഈ സത്യത്തെ വളച്ചൊടിക്കുകയും ചെയ്യും. കാരണം ആ സമയത്ത് മനുഷ്യാവകാശ സംഘടനകൾ വന്നു, ഐക്യരാഷ്ട്രസഭയുടെ ഉത്ഭവം, അതിൻ്റെ പേരിൽ ആറ്റം ബോംബുകൾ പിന്നെ ഉപയോഗിക്കരുത് എന്ന് ഒരു കർശനമായ താക്കീത് ഐക്യരാഷ്ട്രസഭ കൊണ്ടുവന്നു. ഇൻ കേസ് ഉപയോഗിക്കുകയാണെങ്കിൽ അവ ആ രാജ്യത്തെ ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് പുറത്താക്കുമെന്നും മറ്റ് പരിണിത ഫലങ്ങൾ. ഐക്യരാഷ്ട്രസഭ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സഭയാണ്. ആ സഭയിൽ നടക്കുന്നത് എന്തൊക്കെയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് അത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ ഉദ്ദേശം എന്താണ്, അതെന്ന് അറിയുന്ന അതിൽ പങ്കുകൊണ്ടിട്ടുള്ള രാജ്യങ്ങൾ നല്ലൊരു ശതമാനം അത് അനുസരിക്കും. കുറേ ശതമാനം ആളുകൾ പിന്നെ അനുസരിക്കില്ല. അതാണ് ഇവിടെ യുദ്ധങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ അനന്തരഫലം, ജന്മങ്ങളിൽ ചെയ്തു വെച്ചിട്ടുള്ള അനന്തരഫലം, ആ ആറ്റം ബോംബ് ഇട്ട വ്യക്തി, അതായത് ആ വിമാനം പറത്തി അതിന് കമാൻഡിങ് കൊടുത്ത വ്യക്തികൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കൂട്ടം ടീം, അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അതിൽ ഒരു വ്യക്തിയുടെ കാര്യമാണ് പ്രത്യേകിച്ച് പറയുന്നത്. ആളുടെ മരണം എന്ന് പറയുന്നത് ഒരുപാട് നീറി നീറി, കാരണം താഴത്തേക്ക് ഇറങ്ങുമ്പോഴാണ് മനസ്സിലാവുന്നത് അവർ കുറച്ചു പേരായിരിക്കും ചിലപ്പോൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കുക. അത് വർഷങ്ങൾ, ഒരുപാട് ജന്മങ്ങളുടെ ഈ ജന്മങ്ങളുടെ പുനർപ്രക്രിയയിൽ പോലും ആ ജപ്പാന്റെ ഒരു വലിയൊരു ഭാഗത്തെ അതിനെ ബാധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ ആ വ്യക്തി അതിൻ്റെ ഉള്ളിൽ വന്ന ഒരു വികാരം നശിപ്പിക്കാനായിട്ട് ഇറങ്ങിയതാണ്. പക്ഷെ എന്നാലും ആ നശിച്ചതിൻ്റെ പരിണിത ഫലം അറിഞ്ഞതിൻ്റെ വികാരം, വിഷമം, അതുപോലെ ദയ. കാരണം അത്രയും ജനങ്ങൾ മരണപ്പെട്ടു ഈ ഒരു ആറ്റം ബോംബിന്റെ പരിണിത ഫലമായിട്ടാണ്. ചെയ്ത വ്യക്തികളെ സംബന്ധിച്ച് അവര് അത് ചെയ്തപ്പോൾ അവരുടെ നാട്ടിൽ, അതായത് ജപ്പാൻ വേറെ, ബ്രിട്ടീഷ് ഇത് ചെയ്തത് വേറെ രാജ്യമാണെങ്കിലും ഈ രാജ്യങ്ങളിലാണെങ്കിലും അവരുടെ ഉള്ളിലൊരു കണക്ഷൻ ഉണ്ടാവും. അത്തരം വ്യക്തികളുടെ മൈൻഡിൽ നിന്ന് പോയ ചിന്തകളുടെ, കാരണം ആരാണിത് ചെയ്തത്, ആ ജീവിക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കിയത് ആരാണ്, മനസ്സിൽ നിന്ന് പോകുന്ന നെഗറ്റീവ് ഉണ്ട്. അപ്പൊ അതൊക്കെ ശരിക്കും നല്ല എഫക്റ്റ് ചെയ്യും. അങ്ങനെ ആയിരിക്കാം അദ്ദേഹത്തിന് ആ മനസ്സിന്റെ വിമ്മിഷ്ടവും കാര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. അതിപ്പോ ഇന്ന് യുദ്ധം യുദ്ധത്തിന് ഓർഡർ കൊടുക്കുന്ന വ്യക്തികൾ യുദ്ധം പ്രഖ്യാപിച്ചു, യുദ്ധം നടന്നു, യുദ്ധത്തിന്റെ ശേഷം ഉണ്ടായിരുന്ന പരിണിത ഫലങ്ങൾ അവരുടെ കുടുംബത്തെ ബാധിക്കുമ്പോൾ അവരുടേതല്ലാത്ത കുടുംബത്തെ നശിപ്പിക്കാനാണ് ഓരോ യുദ്ധങ്ങളും നടത്തുന്നത്. ഹമാസ് ആയാലും ശരി, മറ്റ് ഏത് രീതിയിലുള്ള ഇസ്ലാം രാജ്യമായാലും ക്രിസ്തു രാജ്യമായാലും ഹിന്ദു രാജ്യമായാലും എവിടെ എവിടെല്ലാം യുദ്ധങ്ങൾ നടക്കുന്നുണ്ടോ അത് നശിപ്പിക്കാനായിട്ടാണ്. അതായത് എന്റേതല്ലാത്ത ടീം ഇവിടെ വേണ്ട. സനാതന ധർമ്മത്തിൽ അങ്ങനല്ല, എല്ലാവരും ഉൾക്കൊള്ളും, എല്ലാവരും അവരെല്ലാവരും സനാതന ധർമ്മം സ്വീകരിച്ചിട്ടേ ഉള്ളൂ. അപ്പൊ എന്താണ് സനാതന ധർമ്മം എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഞാൻ പോലും തിരിച്ചറിഞ്ഞിട്ടുള്ള എത്ര കാലമായിട്ടുള്ളൂ, കുറച്ച് കാലമായി. ബ്രഹ്മ ബാബ തിരിച്ചറിഞ്ഞിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. ബാബ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ മെർജായി കിടക്കണം, എമർജാക്കും എമർജാക്കും എന്നാ പറഞ്ഞത്. എന്താണ് സനാതന ധർമ്മത്തിന്റെ സിദ്ധി സ്വരൂപങ്ങളെ എമർജാക്കും, സർവശക്തികളും എമർജാക്കും. ഭൂമിയുടെ ഡ്രാമ നടന്നുകൊണ്ടേയിരിക്കും. ഡ്രാമയിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ നിങ്ങളാണ് അതിന് ഉത്തരവാദികൾ. ഉത്തരവാദികൾ നിങ്ങളാണ്. ഉത്തരവാദിത്തം നിങ്ങൾ തന്നെ ഏറ്റെടുക്കുക. എന്നിട്ട് അതിനു വേണ്ട നല്ല ശുദ്ധമായ വൈബ്രേഷൻസ് ഏതിനു വേണ്ടേ? പുതിയ ലോകം, പഴയ ലോകം വിനാശാവാനും പുതിയ ലോകം സ്ഥാപിക്കാനും വേണ്ട ശുദ്ധമായ വൈബ്രേഷൻസ്. എല്ലാവരോടും ദയ, എല്ലാവരോടും സ്നേഹം, എല്ലാവരോടും കാരുണ്യം, യുദ്ധം ചെയ്യുന്നവനോടും കാരുണ്യം, യുദ്ധത്തിന്റെ പരിണിത ഫലം അനുഭവിക്കുന്നവനോടും കാരുണ്യം. ബാബ ചെറിയ കാര്യമൊന്നുമല്ല പറഞ്ഞു തന്നിട്ടുള്ളത്, വലിയ കാര്യമാണ്. കർമ്മക്കണക്ക്, കർമ്മക്കണക്കനുസരിച്ചേ ഓരോരുത്തർ ചെയ്യുള്ളൂ. ഡ്രാമ, ഡ്രാമ അനുസരിച്ചേ പാർട്ട് നടക്കുള്ളൂ. പിന്നെ നമ്മളുടെ ജ്ഞാനവും യോഗവും ധാരണയും സേവനവും അതിനനുസരിച്ച് മാത്രമേ ഇവിടെ വിനാശം സംഭവിക്കൂ. അതിൽ നിന്ന് തന്നെ ബ്രഹ്മകുമാരീസിൽ ഇപ്പോ എത്ര പേര് വിട്ടുപോയി, ഇപ്പോ എങ്ങനെ നിലനിൽക്കുന്നു, എന്താണ് ഇനി സംഭവിക്കാനിരിക്കുന്നത്, നല്ല സൂക്ഷ്മ ബുദ്ധിയോടുകൂടി നോക്കിയാൽ മാത്രമേ മനസ്സിലാവൂ. ട്രിപ്പിൾ ഓം ശാന്തി.